Hello, welcome to GODZTALKZ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന bramayugam സിനിമയുടെ ബുക്കിങ്ങുകൾ ആരംഭിച്ചിരിക്കുകയാണ്. കേരള ബുക്കിങ്ങുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം ഏഹ്, മുക്കാൽ മണിക്കൂറായി ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ആരംഭിച്ചിട്ട് മുക്കാൽ മണിക്കൂറായി. അതുപോലെ തന്നെ മുപ്പത്തേഴ് പോയിൻറ്റ് ആറ് കെ ലൈക്കാണ് ബുക്ക് my ഷോയിൽ ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ one point one seven K ടിക്കറ്റുകൾ ഇതിനോടകം തന്നെ ബുക്ക് ചെയ്ത് പോയിട്ടുണ്ട് എന്നാണ് ബുക്ക് my ഷോയിൽ അതിൻ്റെ ഒരു റേറ്റിംഗ് കാണിക്കുന്നത്. ഞാനിപ്പോൾ തൃശ്ശൂരായതുകൊണ്ട് അതിൻ്റെ രാഗത്തിൽ ഫാസ്റ്റസ്റ്റ് ഫില്ലിംഗ് ആണ്. രാഗത്തിലെ ഓൾമോസ്റ്റ് ഫിൽഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒമ്പതരയ്ക്കാണ്, രാവിലെ ഒമ്പതരയ്ക്കാണ് ചിത്രത്തിൻ്റെ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹൊറർ ജോണർ മൂവി, ഈ ഒരു സിനിമ എന്ന് പറയുന്നത്, ഇത് ചിത്രത്തിൻ്റെ ജോണർ എന്ന് പറയുന്നത് ഹൊറർ മൂവി ചിത്രമാണ്. വലിയൊരു എക്സ്പെക്ടേഷൻസ് ആണ് ചിത്രത്തിന് ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ boothakalam, ഷെയ്ൻ നിഗം രോഹിണി സിനിമയുടെ boothakalam എന്ന സിനിമയുടെ ഡയറക്ടർ rahulsadhasivan ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു വലിയൊരു ഹ്യൂജ് എക്സ്പെക്ടേഷനാണ് ചിത്രത്തെ പറ്റി. പോരാത്തിന് mammootty യാണ് അപ്പോൾ ചിത്രത്തെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ arjun asokan ന്റെ ഒരു കരിയർ ചേഞ്ച് കൂടി നമുക്ക്, അ- ഒരു വലിയൊരു കരിയർ ചേഞ്ച് കൂടി നമുക്ക് ഈ സിനിമയിലൂടെ പ്രതീക്ഷിക്കാം. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്ക് കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.